കൃപയെ ഇതിവൃത്തമാക്കി ദൈവം വരച്ച സുവർണ ചിത്രമാണ് നസ്രത്തിലെ മറിയ. ഗ്രാമജീവിതത്തിൻ്റെ 4 ചുവരുകൾക്കുള്ളിൽ നിന്ന് സ്വർലോക രാജ്യത്തിൻ്റെ വിസ്തൃതാനന്ദാനുഭവത്തിലേക്ക് കൈപിടിച്ചുയർത്തപ്പെട്ട ദൈവകൃപയുടെ ഒരു സാക്ഷ്യപത്രം. ദാരിദ്ര്യവുമായി കൂടെ പിറന്ന് പരിമിതികളുടെ കൂട്ടുകാരിയായി യഹൂദമതം നാട്ടിയ ധാർമ്മിക അതിരുകൾ ലംഘിക്കാതെ ദൈവത്തോട് വിശ്വസ്തതയും ബന്ധങ്ങളോട് സത്യസന്ധതയും പുലർത്തി ഒരു ലളിത ജീവിത ശൈലിയുമായി മറിയ എന്ന ഗ്രാമീണ യുവതി. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കുമെന്ന പ്രവാചക ശബ്ദം പ്രാവർത്തികമാകുന്നത് സ്വന്തം ഉദരത്തിലൂടെയായിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ച യഹൂദ കന്യകമാരിൽ ഒരുവളായിരുന്നു മറിയയും. ഇസ്രായേൽ ജനതയുടെ റോമൻ അടിമത്തവും അരാജകത്വവും കണക്കിലേറെ പ്രതിസന്ധികളും മൂലം പൊറുതിമുട്ടിയാൽ തങ്ങളുടെ വീണ്ടെടുപ്പുകാരനെ വളരെ വേഗം ആ മണ്ണിന് കൈമാറുവാൻ യുവതികളെ ഒരുക്കി നിർത്തി. യെശയ്യാ പ്രവാചകന്റെ ഒറ്റ വചനം 12 ഗോത്രങ്ങളിലെ യുവതികളുടെയും നെഞ്ചിൽ പ്രതീക്ഷയും സമർപ്പണവുമായി. ഒരു പ്രവാചകനെ പ്രസവിച്ചു വളർത്തിയെടുക്കുവാൻ ഹന്ന പ്രാർത്ഥനയും നേർച്ചയുമായി കഴിഞ്ഞതുപോലെ മശിഹയ്ക്കിടമുള്ളിലൊരുക്കുവാൻ സമർപ്പണവും ആഗ്രഹവുമുള്ള യഹൂദ കന്യകമാർ ഏറെയുണ്ടായിരുന്നു. ഒരായുസ് നീണ്ടു നിൽക്കുന്ന കുടുംബജീവിതവും സന്താന സൗഭാഗ്യങ്ങളും ഒരു ജനതയുടെ ആകമാന സന്തോഷത്തിനു വേണ്ടി വലിച്ചെറിയുവാൻ ധൈര്യപ്പെട്ടവരായിരുന്നു അക്കാലത്തെ മിക്ക യഹൂദ കന്യകമാരും. മറിയയുടെ ജനനത്തിനും 7ഓളം ശതാബ്ദങ്ങൾക്ക് മുൻപേ ദീർഘദർശിയിലൂടെ ദൈവമരുളി ചെയ്ത ദൂതിനെ ആദരവോടെ അവർ ഏറ്റെടുത്തു എന്നത് ചിന്തനീയം തന്നെയാണ്. നൂറ്റാണ്ടുകളിലൂടെ ഒത്തിരിയേറെ പേർ പുറന്തള്ളപ്പെട്ടുവെങ്കിലും മശിഹയെ സ്വീകരിക്കുവാൻ ഒരുക്കപ്പെട്ട ഉദരങ്ങളുമായി ഏത് കാലത്തും ക്ഷമയോടെ കുറെ കന്യകമാർ പലസ്തീനായിൽ കാത്തുനിന്നു. രോമാഞ്ചമുണർത്തുന്ന ദൈവദൂതുമായി ഗബ്രിയേൽ ദൂതൻ ഗലീലയിലെ നസറത്ത് ഗ്രാമത്തിലേക്ക് യാത്രയായി. ഗബ്രിയേലിന് അടുത്തയിടെ കൈവന്ന രണ്ടാമത്തെ നിയോഗമായിരുന്നു ഈ യാത്ര. ഒന്ന് 6 മാസം പിറകിലായിരുന്നു. അത് യഹൂദ്യയിലായിരുന്നെങ്കിൽ ഇത് ഗലീലയിൽ. ആദ്യത്തേത് പുരുഷനോടെങ്കിൽ രണ്ടാമത്തേത് സ്ത്രീയോട്. ഒന്ന് വൃദ്ധനോടെങ്കിൽ മറ്റേത് യുവതിയോട്. ഒന്ന് ദൈവാലയത്തിലെങ്കിൽ അടുത്തത് വീടിൻ്റെ ചുവരുകൾക്കുള്ളിൽ. ആദ്യത്തേത് പുരോഹിതനായ ശുശ്രൂഷകനോടെങ്കിൽ രണ്ടാമത്തേത് സാധാരണക്കാരിയായ ഒരു വിശ്വാസിയോട്. ഒന്ന് വിവാഹിതനോട്, മറ്റേത് അവിവാഹിതയോട്. ആദ്യത്തെ ദർശനം പ്രാർത്ഥനയുടെ മറുപടി, രണ്ടാമത്തേത് ദൈവകൃപയുടെ കവിഞ്ഞൊഴുക്ക്. പ്രഥമ സന്ദേശം ആഹ്ലാദകരമെങ്കിൽ രണ്ടാമത്തെ ദൂത് വാൾമുന നെഞ്ചിൽ തറയ്ക്കുന്ന ക്രൂരാനുഭവം.
ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല എന്ന തിരിച്ചറിവിലേക്ക് ദൂതൻ സെഖര്യാവിനെയും മറിയയെയും കൈപിടിച്ചു നടത്തുന്നു. രാപ്പകലിനെ ദൈവമുഖം ദർശിച്ചുകൊണ്ടിരിക്കുന്ന ഗബ്രിയേലിന് ആ ദൈവത്തിൻ്റെ സർവശക്തിയെ സംബന്ധിച്ച് സംശയത്തിൻ്റെ നിഴൽ പോലുമില്ല. സെഖര്യാവിലും എലിസബത്തിലും വിശ്വാസത്തിൻ്റെ തളരാത്ത നിറവിത്തുകൾ പാകുകയാണ് ഗബ്രിയേൽ ദൂതൻ. യുവതിയായ മറിയയുടെ അറിവുകൾ പുരോഹിതനായ സെഖര്യാവിനേക്കാൾ താരതമ്യേന പരിമിതമാണ്. ഗബ്രിയേലിനോടുള്ള സംഭാഷണത്തിൽ അത് വെളിപ്പെടുന്നുമുണ്ട്. നിഷ്കളങ്കമായ ചോദ്യങ്ങൾ പോലും മറിയ ദൂതനോട് ചോദിക്കുന്നു. അവളുടെ പരമാർത്ഥതയെ പ്രകടമാക്കുകയാണ് സമീപനങ്ങൾ മുഴുവൻ. ദൂതനാകട്ടെ കഠിനമായ ഒരു നടപടിക്കും മുതിരുന്നുമില്ല. നിഷ്കളങ്കനോട് നീ നിഷ്കളങ്കനെന്ന ദൈവ സ്വഭാവമേ മറിയയുടെ മുന്നിൽ ഉത്തരങ്ങളിലൂടെ ഗബ്രിയേൽ സമ്മാനിക്കുന്നുള്ളൂ. കൈവന്ന അനുഗ്രഹങ്ങളുടെ മുന്നിൽ നമ്രതയോടെ മറിയ നിന്നു. സ്വന്തം ജീവിതത്തിലേക്ക് കൃപയൊഴുക്കി വലിയ പ്രവൃത്തികൾ ചെയ്തെടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ദൈവത്തെ അവൾ കൺകുളിർക്ക കണ്ടു. ഇസ്രായേൽ ജനതയോടുള്ള, സ്വന്ത ജനത്തോടുള്ള ദൈവത്തിൻ്റെ കരുതലിൻ കരങ്ങൾ ദൂതന്റെ വാക്കുകളിൽ മറിയ കണ്ടെത്തി. അടിമത്തത്തിൽ നിന്നും അസ്വാതന്ത്ര്യങ്ങളിൽ നിന്നും യഹൂദജനം സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായു വേണ്ടുവോളം ആസ്വദിക്കുന്നത് ഭാവനയിൽ അവൾ കണ്ടു. മരണമില്ലാതെ എന്നേക്കും വാഴുന്ന ഒരു രാജാവിനൊപ്പം പലസ്തീന സമാധാന സാമ്രാജ്യമായി ലോകത്തറിയപ്പെടുന്നത് ചിന്തയെ കൂടുതൽ ഉന്മേഷമുള്ളതാക്കി. ഇങ്ങനെയൊരു വ്യത്യസ്ത അനുഭവം ലോകത്തിനു മുന്നിൽ ഒരു ചുവർ ചിത്രമായി വരച്ചു കാട്ടുവാൻ തെളിമയാർന്ന ഒരു ക്യാൻവാസ് ദൈവം അന്വേഷിച്ചിറങ്ങിയിരിക്കുന്നു. അത് മറിയയിൽ എത്തി നിൽക്കുന്നു എന്ന സത്യം അവളെ ആവേശഭരിതയാക്കുന്നുണ്ട്. വിനയാന്വിതയും. ഈ സുവർണാവസരം കൈവിട്ടു പോകരുതെന്ന ആത്മാവിൻ്റെ പ്രബോധനം അവളുടെ ഹൃദയഭിത്തിയെ പരിപക്വമാക്കുന്നു. ദൈവപ്രസാദം ലക്ഷ്യമിട്ട് യാഗമർപ്പിച്ചതിലൂടെ ആദ്യ രക്തസാക്ഷിയുടെ സ്ഥാനം സ്വന്തമാക്കിയ ഹാബേലും പിന്നോക്കം തിരിയാതെ ദൈവകൽപ്പന അനുസരിച്ചതിലൂടെ ഭാര്യയെ നഷ്ടമായ ലോത്തും ദൈവഹൃദയത്തെ സങ്കടപ്പെടുത്താൻ മനസ്സില്ലാതെ വിഗ്രഹാരാധനയെ തള്ളിപ്പറഞ്ഞ് തീയിലേക്കെറിയപ്പെട്ട യഹൂദ ബാലന്മാരും മറിയയുടെ ഓർമ്മയിലുണ്ട്. സത്യദൈവത്തിൻ്റെ സജീവ സാന്നിധ്യം പ്രാർത്ഥനയിലൂടെ അനുഭവിച്ചറിഞ്ഞ ദാനിയേലും ധാർമ്മികതയ്ക്കുവേണ്ടി ജയിൽ ജീവിതം അനുഭവിക്കേണ്ടി വന്ന യോസേഫും ദൈവജനമായ ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിന് തൊഴിൽ വെടിഞ്ഞ് പ്രതികൂലങ്ങൾ സഹിക്കേണ്ടി വന്ന നെഹമ്യാവും ചരിത്രത്തിലൂടെ മറിയയോട് ഹൃദ്യമായി സംവാദിക്കുന്നു.
സ്വന്തം മാറിടം പിളർന്ന് ഹൃദയത്തെ തുളച്ച് മറുവശത്തെത്തി നിൽക്കുന്ന ചോരയുടെ ഒഴുക്കും ഗന്ധമുള്ള ഒരു വാൾ മറിയയുടെ മുന്നിൽ തെളിഞ്ഞു നിന്നു. ക്രൂരത വിനോദമാക്കിയ ഏതോ ഒരു വികൃതിയുടെ മുന്നിൽ അനാവൃതമാക്കപ്പെടുന്ന സ്വന്തം ശരീരത്തെക്കുറിച്ചോ അതുവഴി ഏത് കാലത്തേക്കും ഒപ്പം ചേർന്ന് കിടക്കാൻ സാധ്യതയുള്ള അപമാനത്തെയോ ജീവഹാനിയെയോ ഒക്കെ മറിയ തെല്ല് നേരത്തേക്ക് മാറ്റിവെക്കുന്നു. എസ്തേറിന് മൗനം പാലിക്കാം. യഹൂദന് മറ്റൊരു രക്ഷാമാർഗം ദൈവമൊരുക്കുകയും ചെയ്യും. പക്ഷേ നഷ്ടം എസ്തേറിന് മാത്രമായിരിക്കുമെന്ന് മൊർദെഖായി അവൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. സമയത്ത് തന്നെ അവൾ പ്രവർത്തനോന്മുഖിയായി. ഇവിടെ മറിയയും അബീഗയിലിനെ പോലെ വിവേകത്തോടെ വർത്തിക്കുന്നു. അനുസരണയുള്ള കുട്ടിയെപ്പോലെ നിമിഷാർദ്ധത്തിനുള്ളിൽ ദൈവഹിതത്തിന് സ്വയസമർപ്പണം ചെയ്യുന്നു, ആരോടും അനുവാദം തേടാതെ. ഇതാ ഞാൻ അവിടുത്തെ ദാസി, അങ്ങയുടെ വാക്കുകൾ അനുസരിക്കുവാൻ ജനിക്കപ്പെട്ടവൾ. എൻ്റെ ജീവിത ലക്ഷ്യവും അതുതന്നെ. ഒരു പുരുഷന്റെ ജീവിതത്തിന് തീരെഴുതി കൊടുക്കപ്പെട്ടവളാണ് താൻ. പരസ്യവേദിയിലാണ് ആ തീരുമാനവും ഉണ്ടായത്. ബന്ധുജനങ്ങളെയും സമുദായ നേതൃത്വത്തിൻ്റെയും അനുഗ്രഹാശിസുകൾ അതിനു പിന്നിലുണ്ടായിരുന്നു. ഒരു സ്ത്രീക്കും സ്വന്തമായ തീരുമാനങ്ങളില്ല. ലോകത്തിൻ്റെ നിലനിൽപ്പിന് അത് അനിവാര്യവുമാണ്. വിവാഹം നിശ്ചയിക്കപ്പെട്ട സ്ത്രീ ആ പുരുഷനെ ധ്യാനിച്ചും വിശുദ്ധിയിൽ മനസ്സും ശരീരവും സൂക്ഷിച്ചും സംരക്ഷിക്കപ്പെടേണ്ടവളാണ്. അലക്ഷ്യമായ ജീവിതശൈലി നിയുക്ത ഭർത്താവിനെ അസ്വസ്ഥതപ്പെടുത്തും, ബന്ധങ്ങളിൽ വിള്ളലുകൾ രൂപപ്പെടുത്തും, ഭാവി ജീവിതം മുഴുവനും കയ്പും കണ്ണീരുമായി ഭവിക്കും. സമൂഹത്തിൻ്റെ ഒറ്റപ്പെടുത്തലുകളും ചരിത്രത്തിൻ്റെ കളങ്കവുമായി അവൾ കുനിഞ്ഞു നടക്കേണ്ടി വരും. ദ്രഹ്മയൊന്നും നഷ്ടപ്പെടുവാൻ പാടില്ല. വിവാഹനാളിൽ അവ മടക്കി നൽകേണ്ടതാണ്. ദൈവഹിതത്തിനു വേണ്ടിയുള്ള ഏത് ത്യാഗത്തിനും ഒരു മഹത്വവും പ്രതിഫലവും ഉണ്ടെന്ന് മറിയ കണ്ടറിഞ്ഞു. കഷ്ടങ്ങൾ താൽക്കാലികവും അതിന് ലഭിക്കുന്ന തേജസ് നിത്യവുമാണെന്ന തിരിച്ചറിവ് അവൾക്കുണ്ടായി. ആത്മഹത്യാപരമെന്ന് ലോകം വിധിയെഴുതിയേക്കാവുന്ന കഠിനമായ അംശമാണ് മറിയ തിരഞ്ഞെടുത്തത്. അവിടുത്തെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന മറുപടി കേട്ട ക്ഷണത്തിൽ ദൗത്യം പൂർത്തീകരിച്ച സന്തോഷവുമായി ഗബ്രിയേൽ ദൂതൻ ദൈവമുഖം നൽകുന്ന ആനന്ദാനുഭവത്തിലേക്ക് മടങ്ങിപ്പോയി. സ്വർഗത്തിൽ വലിയ ഒരു ചലനം സൃഷ്ടിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവ് ഗലീലയിലെ നസ്രത്തിലെത്തി. മറിയയുടെ ശരീരത്തിനുള്ളിൽ ആ അത്യന്ത ശക്തി പ്രവഹിക്കപ്പെടുകയും നിഴലിടുകയും ചെയ്തു. ലോകസ്ഥാപനത്തിനു മുന്നേ ദൈവഹൃദയത്തിൽ നിശ്ചയിച്ചുറച്ച പദ്ധതികൾ ഭൂമിയിൽ തുടങ്ങിവെക്കുകയാണ് അവിടുന്ന്. ഏദനിൽ നിന്നും ഇറങ്ങിയോടിയ മനുഷ്യന്റെ പിൻഗാമികൾ തിരികെ ദൈവഹൃദയത്തിലേക്ക് ചേക്കേറുവാൻ ദൈവം തന്നെ ഒരുക്കുന്ന സുവർണജാലകം, ഇസ്രായേലിന്റെ ആശ്വാസവും വീണ്ടെടുപ്പും, ഭൂമിയെ സ്വർഗത്തിലേക്കെത്തിക്കുന്ന ഏകവീഥി നസ്രത്തുകാരനായ യേശു. ദൈവത്തോടൊപ്പം കഴിഞ്ഞ ദൈവത്തിന്റെ വചനമായ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലവും സൃഷ്ടിച്ച ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായ സത്യദൈവത്തിന്റെ ജഡത്തിലെ അവതാരമായ കർത്താവായ യേശു സ്വർഗത്തോട് ഒരു ഇടവേള പറഞ്ഞ് ശപിക്കപ്പെട്ട മണ്ണിലേക്ക്, മറിയയുടെ സമർപ്പിക്കപ്പെട്ട ശരീരത്തിലേക്കും ഉദരത്തിലേക്കും പ്രപഞ്ചം മുഴുവൻ നിർമ്മിച്ചവൻ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ ഒരു ഭവനത്തിന്റെ 4 ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങുക. ഒരു സ്ത്രീയുടെ ഒരു ചാൺ വയറിന്റെ ഉള്ളിൽ ഒരു അണുവായി ചുരുങ്ങി വിനയപ്പെടുക, തന്നെത്താൻ ശൂന്യമാക്കുക. ലോകം കണ്ട ഏറ്റവും വലിയ അത്ഭുതമല്ലേ ഇത്? പൊതുജനനത്തിൽ എന്താണ് സംഭവിക്കുന്നത്? മറിയയുടെ ഉള്ളിൽ നടന്ന അനുഭവങ്ങളുടെ തനിയാവർത്തനം. ദൈവത്തിൽ നിന്നും നമ്മുടെ ഹൃദയങ്ങളിൽ ഉരുവാകുന്ന പുതിയ ജീവൻ, പുതിയ ഒരു ആത്മീക മനുഷ്യന്റെ പിറവി, ഒരു പുരുഷന്റെ ഇഷ്ടത്തിന് പൂർണ്ണ വിധേയത്വം നൽകുന്ന സ്ത്രീയുടെ ഉള്ളിൽ പുതിയ ഒരു ശിശു രൂപം കൊള്ളുന്ന അതേ പ്രക്രിയ. അതാണ് പൊതുജനനാനുഭവവും. ദൈവത്തിൽ നിന്ന് ജനിക്കുന്ന ദൈവമക്കളായിത്തീരുന്ന അതുല്യാനുഭവം. സുവിശേഷത്തിന്റെ സത്യവചന കേൾവിയിൽ സ്വയത്തെ കീഴ്പ്പെടുത്തി ദൈവഹിതത്തിന് സമർപ്പിച്ചു കൊടുക്കുന്നവന്റെ ഉള്ളനുഭവമാണ് വീണ്ടും ജനനം. പരിശുദ്ധാത്മാവ് മറിയയിലെന്ന പോലെ നിഴലിടുകയും ഉള്ളിൽ വരികയും പുതിയൊരു ശിശു ഉള്ളിൽ പിറക്കുകയും ചെയ്യുന്ന രംഗം. ഒരു സ്ത്രീയുടെ ഉള്ളിൽ ഉരുവാകുന്ന പുതിയ ജീവൻ അവളുടെ സമസ്ത മേഖലയെയും ആഴമായി സ്വാധീനിക്കുന്നു, നിയന്ത്രിക്കുന്നു. ഗബ്രിയേൽ ദൂതൻ തിരോധാനം ചെയ്ത ക്ഷണം മുതൽ മറിയയുടെ ഉള്ളിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങളുടെ ഓർമ്മകളായി. വയോവൃദ്ധിയായ എലിസബത്തിൽ 6 മാസങ്ങൾക്ക് പിറകിൽ സംഭവിച്ച വലിയ കാര്യങ്ങളുടെ ചിന്തയിൽ അവൾ മുങ്ങിത്താണു. തന്നിൽ വിശ്വാസത്തിന്റെ തിരുനാളം തെളിയുന്നതിന് ദൂതൻ പറഞ്ഞ സത്യവാക്കുകൾ ആവേശമായി വളർന്നിരിക്കുന്നു. ദൈവം ചെയ്യുന്നതെന്തും മനുഷ്യനു മുന്നിൽ അത്ഭുതങ്ങൾ തന്നെ. അസാധ്യമെന്ന് ലോകം വിധിയെഴുതി തള്ളിയ ഇടങ്ങളിലെ ചെയ്തികളോ അമ്പരപ്പും അതിശയവും മാത്രമേ ഉണർത്തുകയുള്ളൂ. എലിസബത്തിന്റെ കാര്യത്തിലും അതാണ് സംഭവിച്ചത്. ദൈവഹിതം നിറവേറ്റാൻ ജഡരക്തങ്ങളോട് ആലോചന ചോദിക്കാതെ സ്വയം ഏൽപ്പിച്ചുകൊടുത്ത ധീരമായ നടപടിക്കു ശേഷം മറിയ മറ്റൊരു സാഹസികതയ്ക്ക് തയ്യാറാകുന്നു. അവളിൽ പിറവിയെടുത്ത ശിശു അവളെ നിയന്ത്രിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. അഥവാ ലഭിച്ച കൃപ വളർന്നു തുടങ്ങിയിരിക്കുന്നു. കൃപ നിയന്ത്രിക്കുന്നു. ദൈവപ്രവൃത്തിയുടെ സത്യസാക്ഷിയാകുവാൻ ഗലീലയിലെ നസറേത്ത് വിട്ട് യഹൂദ മലനാട്ടിലെ എലിസബത്തിന്റെ ഭവനം ലക്ഷ്യമാക്കി മറിയ നടന്നു. DAIVAKRUPAYUDE PAALAYANAM. 20 വയസ്സുപോലും തികയാത്ത കന്യകയായ ഒരു യുവതി.
വിവാഹനിശ്ചയം ചെയ്യപ്പെട്ടവൾ, മാതാപിതാക്കളുടെ ഒപ്പം ഭവനാന്തരീക്ഷത്തിൽ ജീവിക്കുന്നവൾ, രാപ്പകലുകളുടെ കാൽനടയിലൂടെ മാത്രം ചെന്നെത്തേണ്ട വിദൂര സ്ഥലം, വിജനതയുടെ വീഥികൾ, മുൻപരിചയം ഏതുമില്ല, കൂട്ടിനൊരു ആൺതുണയില്ല, വീഥികൾ തോറും കള്ളന്മാരുടെ ആവാസ കേന്ദ്രങ്ങൾ, സ്ത്രീജന്മത്തെ ആദരവോടെ കാണുവാൻ കണ്ണില്ലാത്ത കുരുടന്മാരുടെ ലോകം, ഒറ്റയ്ക്ക് കിട്ടിയാൽ പിച്ചിച്ചീന്തി ചോര കുടിക്കുവാൻ കാത്തിരിക്കുന്ന ദാഹാർത്തരായ കാമാർത്തികൾ, ദാഹജലം പോലും ദീർഘയാത്രയിൽ കൂടെ കരുതുവാൻ കെൽപ്പില്ലാത്ത ഒരു ബലഹീന പാത്രം. അവൾ തനിയെ നടന്നു. ഭീതി അവളെ തടഞ്ഞില്ല. ഉള്ളിൽ പിറന്ന യേശു അവളെ നടത്തി എന്നു പറയുന്നതാകും ശരി. വന്യമൃഗങ്ങളുടെ നടുവിൽ 40 രാപ്പകലുകൾ കഴിഞ്ഞ യേശു തന്നെ വഹിച്ചുകൊണ്ടുള്ള ഈ സാഹസിക യാത്രയിൽ ആ അമ്മയ്ക്ക് തുണയായി, ബലമായി, മാർഗമായി. ദൂതന്മാരുടെ സംരക്ഷണവും കൂട്ടിനുണ്ടായത് കൂട്ടായ്മയുടെ മധുരാനുഭവം തേടിയുള്ള ഈ യാത്രയിൽ പ്രചോദനമായി. ഉൾഭീതിയുടെയും നിരാശയുടെയും അസ്വസ്ഥതകൾക്ക് പകരമായി ധൈര്യവും പരിശുദ്ധാത്മശക്തിയും പ്രതീക്ഷയും യേശു ആ അമ്മയുടെ ഉള്ളിൽ നിറച്ചു. 5 മാസക്കാലത്തെ ഒളിച്ചുപാർക്കലിന് വിട പറഞ്ഞ് എലിസബത്ത് ജനമധ്യത്തിലേക്ക് പിച്ചവെച്ചു തുടങ്ങിയിരിക്കുന്നു. വാർദ്ധക്യത്തെ യൗവനം കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. ചുളുങ്ങിപ്പോയ ചർമ്മങ്ങൾ ദൈവീക തലോടലിൽ നയമാന്റെ മൃദുലമേനി സമാനമായിട്ടുണ്ട്. മുഖം പ്രസന്നവും കണ്ണുകളിൽ പുതിയ തിളക്കവും. പഴയ വസ്ത്രങ്ങൾക്ക് പകരം പുതിയവ. അവ ശരീരത്തെ കൂടുതൽ വർണ്ണാഭമാക്കി. ഉള്ളിൽ വളരുന്ന യോഹന്നാനു വേണ്ടി മാറിടത്തിൽ പുതിയ വിഭവമൊരുക്കപ്പെടുകയായി. വിശിഷ്ടാതിഥികൾക്കു വേണ്ടി വിരുന്നൊരുക്കുന്ന തിരക്കും ബദ്ധപ്പാടുകളും ആ കാലുകളുടെ വിന്യാസത്തിൽ മറ്റുള്ളവർ കണ്ടെത്തി. ഉത്സവസമാനമായ അന്തരീക്ഷം എലിസബത്ത് സക്കരിയ ദമ്പതികളുടെ ഭവനത്തിൽ തിങ്ങി നിറഞ്ഞു. സന്ദർശകരുടെയും അഭിനന്ദനമർപ്പിക്കാനെത്തുന്നവരുടെയും എണ്ണം കണക്കുകൾക്ക് മീതെയായി. ഒരു വൈകുന്നേരത്തിന്റെ ആലസ്യത്തിൽ ഭവനത്തിന്റെ കോലായിൽ ഇടവേളയിലെ വിശ്രമം തേടി എലിസബത്ത്. പെട്ടെന്ന് കണ്ണിനെയും കാതിനെയും വിശ്വസിക്കുവാൻ കഴിയാത്ത ഒരു സുന്ദര ദൃശ്യവും വന്ദനസ്വരവും. തന്റെ ചാർച്ചക്കാരിയായ മറിയ ഗലീലയിലെ നസറത്തിൽ നിന്നും ദീർഘദൂരം താണ്ടി ഭവനത്തിന്റെ ഉമ്മറത്തെത്തിയിരിക്കുന്നു. ദൈവത്തിൽ നിന്നും അതിരുകളില്ലാത്ത കൃപയേറ്റുവാങ്ങിയ ഇരുവരും കണ്ടുമുട്ടിയ സുന്ദര നിമിഷങ്ങൾ. ആലിംഗനം കൊണ്ടും ലാളനം കൊണ്ടും ഹൃദയബന്ധങ്ങളെ അവർ ഊഷ്മളമാക്കി. ഇരുവരുടെയും ദൃശ്യാവയവങ്ങൾ മാത്രമല്ല, ആന്തരികാവയവങ്ങളും ആനന്ദം കൊണ്ട് തുള്ളി. രണ്ട് ഹൃദയങ്ങൾ ഒരേ വികാര നിർവൃതിയുടെ അത്യുച്ചകോടിയിൽ എത്തി നിൽക്കുന്നു. എലിസബത്തിന്റെ ഉദരത്തിൽ 6 മാസം പ്രായമായ കുഞ്ഞ് ആനന്ദ നൃത്തം ചവിട്ടുകയായി. പരിശുദ്ധാത്മ നിറവിലേക്ക് ഈ സംഗമം എലിസബത്തിനെ ആനയിച്ചു.
ആത്മനിറവും നിയന്ത്രണവുമുള്ള മറിയയുടെ സാന്നിധ്യം എലിസബത്തിനെ ആത്മനിറവിലേക്ക് കൈപിടിക്കുന്നു. ക്രിസ്തു കേന്ദ്രീകൃതമാണ് ഈ സംഗമം. കൃപയേറ്റുവാങ്ങിയവരാണ് ഇരുവരും. പരിശുദ്ധാത്മാവിലെ സന്തോഷമാണ് ഈ കൂട്ടായ്മയുടെ അനന്തരഫലം. ആത്മാവ് എലിസബത്തിന് ഭാഷ നൽകുന്നു. നന്മയുടെയും കൃപയുടെയും ദൈവമഹത്വത്തിൻ്റെയും ഭാഷ, സ്തുതിയുടെ വാക്കുകൾ. മറിയയെ അഭിനന്ദിക്കുവാനുള്ള സുവർണാവസരമായി ഈ രംഗം ദൈവം ഉപയോഗിക്കുന്നു. ഗബ്രിയേൽ ദൂതൻ പറഞ്ഞ വാക്കുകളുടെ വിശ്വാസവുമായി മറിയ ഒരു പുതിയ യാത്ര ആരംഭിച്ചിരിക്കുന്നു. ഒരു സത്യാന്വേഷിയുടെ ത്വരയോടെ, ഒരു ശിശു സഹജ ജിജ്ഞാസയോടെ, ഒരു അടിമയുടെ അനുസരണത്തോടെ വഴിനീള ശുഭചിന്തകളും നന്മയുടെ പ്രതീക്ഷകളും പ്രാർത്ഥനയായി അവൾക്കൊപ്പം നടന്നു. അവളുടെ തീരുമാനവും സമർപ്പണവും ശരിയായിരുന്നുവെന്ന് ഒരു ആമുഖവും കൂടാതെ എലിസബത്ത് പറയുന്നു. മറിയയിലും ആശ്വാസത്തിൻ്റെ തിരയിളക്കമുണ്ടാകുവാൻ ഇതിൽ പരം മറ്റൊന്നും ആവശ്യമില്ലായിരുന്നു. പ്രായം കൊണ്ടും അറിവുകൊണ്ടും അനേക കാതങ്ങൾ പിന്നിട്ടിരിക്കുന്ന എലിസബത്ത് കൗമാരം കഴിഞ്ഞ് യൗവനത്തിൻ്റെ പടവിലെത്തി നിൽക്കുന്ന മറിയയെ ഹൃദയംഗമമായി ആദരിക്കുന്നു. ഇതാണ് ദൈവകൃപ. എൻ്റെ കർത്താവിൻ്റെ അമ്മയെന്ന് ആത്മാർത്ഥമായി പറഞ്ഞ് സ്വന്തം നിലയെപ്പറ്റി ബോധവതിയായി മാറുന്നു. വലിപ്പച്ചെറുപ്പത്തിൻ്റെയും ഉയർച്ച താഴ്ചയുടെയും ഗ്രാഫ് ആരും വരച്ചെടുക്കുന്നില്ല. അംഗീകരിക്കപ്പെടലിൻ്റെ ആവശ്യവുമായി മറിയയും കാത്തിരിക്കുകയായിരുന്നു. രണ്ടു കൂട്ടരും സംതൃപ്തരായി. ദൈവം സംപ്രീതനുമായി. ആത്മനിറവും ദൈവകൃപയും സമ്മേളിക്കപ്പെട്ടപ്പോൾ പുതിയ ഒരു കൂട്ടായ്മാനുഭവം അവർക്കിടയിൽ രൂപം കൊള്ളുകയും വളരുകയുമായി. ഇരുവരുടെയും വായ് തുറക്കപ്പെട്ടു. ദൈവത്തിനർപ്പിക്കാനുള്ള സ്തുതിവചനങ്ങൾ ഹൃദയത്തിൽ നിന്നും അധര കവാടങ്ങളിലൂടെ ഒഴുകപ്പെട്ടു. സ്വന്തം പരിമിതികളെക്കുറിച്ചുള്ള തിരിച്ചറിവും ദൈവപ്രവൃത്തിയുടെ മഹത്വവും പരിശുദ്ധാത്മാവ് അവർക്ക് വെളിപ്പെടുത്തി. കൂട്ടായ്മയുടെ ഊഷ്മളതയിൽ 3 മാസം അവർ ഒരുമിച്ച് കഴിഞ്ഞു. വൃദ്ധയും ബലഹീനയുമായ എലിസബത്തിന് ഗർഭകാലത്തിന്റെ 6 മുതൽ 9 വരെയുള്ള മാസങ്ങളിലെ ശുശ്രൂഷ മറിയ ഏറ്റെടുത്തു. യേശു ഉള്ളിൽ വസിച്ചാൽ ഒരുവനിൽ വരുന്ന മാറ്റങ്ങളുടെ ഒരു ചെറുചിത്രം കൂടെയാണ് ഇത്. തിടുക്കങ്ങളും സമയക്കുറവും ഒന്നും തന്നെ മറിയയെ ഭരിക്കുന്നില്ല. ലോകത്തെ സേവിക്കുവാൻ സ്വർഗം വെടിഞ്ഞവനാണ് ഉള്ളിൽ വസിക്കുന്നത്. അവൻ്റെ സ്വാധീനതയാണ് ഓരോ ചുവടുകളിലും. അവൻ്റെ ഭാവമാണ് മുഖത്ത് നിഴലിക്കുന്നത്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ സൗന്ദര്യവും ഇതുതന്നെ. മറിയ നസറത്തിലേക്ക് മടങ്ങി സംതൃപ്തിയോടെ.
യോഹന്നാൻ എന്ന ദൈവമയച്ച ശിശുവിന് ഒരു മുത്തം നൽകിയ ചാരിതാർത്ഥ്യത്തോടെ. സഖരിയാവാകട്ടെ ഒരു പുതിയ സന്ദേശം ലോകത്തിന് നൽകാനുള്ള ഒരുക്കത്തിലായിരുന്നു. അതോ ദൈവത്തെ അവിശ്വസിക്കരുത് എന്നതായിരുന്നു. ഹൃദയത്തിന് നേരെ ശരവേഗത്തിൽ പാഞ്ഞെടുക്കുന്ന ഒരു വാളിലേക്കായിരുന്നു അവളുടെ മടക്കയാത്ര. ഒരു സമർപ്പണത്തിന് ലോകം നൽകിയ പാരിതോഷികം. വിവാഹമുറപ്പിച്ച് കാത്തിരിക്കുന്ന പുരുഷൻ ഏറെ അസ്വസ്ഥനാണ്. എവിടെയോ പോയി ഒളിച്ച സ്വന്തം സ്ത്രീയെക്കുറിച്ചുള്ള ചങ്കിടിപ്പിക്കുന്ന ഭയപ്പാടുകൾ തനിക്കുണ്ട്, ഭയാശങ്കകളുണ്ട്. ഊണിലും ഉറക്കത്തിലും അതിൻ്റെ പ്രതിഫലനങ്ങളുമുണ്ട്. ന്യായപ്രമാണം നൽകാൻ സാധ്യതയുള്ള മരണവിധിയും മറിയ മുന്നിൽ കണ്ടു. ഉദരം ക്രമാതീതമായി വളർന്നിട്ടുണ്ട്. കല്ലേറേറ്റ് പട്ടണത്തിന് പുറത്ത് കൽക്കൂമ്പാരങ്ങൾക്ക് കീഴിൽ ഒരു ശവസംസ്കാരം. മറിയയുടെ ഹൃദയസ്പന്ദനത്തിൻ്റെ വേഗത വർദ്ധിക്കുന്നുണ്ട്. കാലുകളെ തെല്ലി പിന്നോക്കം വലിക്കുന്ന കുറെ അശുഭചിന്തകൾ. നസറേത്ത് ഗ്രാമം എന്തിനെല്ലാം ഇനി സാക്ഷിയാകുമെന്ന ആശങ്ക. ഗബ്രിയേൽ ദൂതന്റെ വാക്കുകളും എലിസബത്തിന്റെ ആത്മനിറവിൽ സന്ദേശവും മറിയയ്ക്ക് ആത്മീക ഊർജം പകരുന്നു. പ്രതിസന്ധികൾക്ക് നടുവിലും അവൾ യഹോവയ്ക്കായി കാത്തിരുന്നു. തളർന്നു പോകാതെ ഓടുവാനും ക്ഷീണിച്ചു പോകാതെ നടക്കുവാനുമുള്ള ശക്തി അവൾക്ക് ലഭ്യമായി. പതറാതെയുള്ള ഒരു യാത്രയുടെ ചരിത്രമാണ് പിന്നീട് രചിച്ചതെല്ലാം. ദൈവത്തിൻ്റെ ഇടപെടലുകൾ അവൾ കാത്തിരുന്നു. എല്ലാറ്റിനും ഉത്തരം അവൾ ദൈവത്തിൽ കണ്ടെത്തി. ദൈവം അവളുടെ ജീവിതത്തിന് മറുപടിയായി. കൃപയുടെ സാധ്യതകൾ അവൾ ഒന്നൊന്നായി അനുഭവിച്ചറിഞ്ഞു.